ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ ഇഷിതയുടെയും മഹേഷിൻ്റെയും നാളത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും കാത്തിരിക്കുകയാണ് ഇഷിതയുടെയും മഹേഷിൻ്റെയും കഥയിൽ എന്താണ് ട്വിസ്റ്റ് സംഭവിക്കുന്നത് എന്നറിയാനായിട്ട്. അപ്പം നെക്സ്റ്റ് വീക്ക് പ്രൊമോയൊക്കെ നമ്മുടെ കഥയിൽ കാണിച്ചിട്ടുണ്ട്. പക്ഷെ നാളത്തെ ദിവസവും നമ്മുടെ എപ്പിസോഡ് ഉള്ളതാണ്. അപ്പോൾ ആ എപ്പിസോഡ് എന്തായാലും നാളെയും ഉണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ്. അപ്പോൾ നെക്സ്റ്റ് വീക്ക് നെക്സ്റ്റ് വീക്കിൽ എന്തൊക്കെയാണ് ജസ്റ്റ് സംഭവിക്കുന്നതെന്ന് പറയാം. അപ്പോൾ നാളത്തെ എപ്പിസോഡ് ഉണ്ടോ ഇല്ലയോ എന്നൊരു ഡൗട്ട് മൂലമാണ് ഇത്രയും ഒന്ന് താമസിച്ചത്. എന്തായാലും നെക്സ്റ്റ് വീക്ക് പ്രൊമോ പറയാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. ആ കഥയിൽ കാണിച്ചതുപോലെ അടുത്ത ആഴ്ച എന്താണ് സംഭവിക്കുന്നത്? എന്തായാലും ഈശ്വരും അഷിതയും വരികയാണ്. അപ്പോൾ ഈശ്വർ ഈശ്വരും ഈശ്വർ ആ ഒരു വീട്ടിൽ കാണുന്ന ഈശ്വരല്ല ഇവിടെ വരുമ്പോഴേക്കും ശരിക്കും ഇവരുടെയൊക്കെ കൂടെ കൂടുന്ന ആ അമ്മയെ പേടിയില്ലാത്തൊരു ഈശ്വർ തന്നെയാണ്. അങ്ങനെ അഷിതയും ഈശ്വരും കൂടി അതൊരു സർപ്രൈസ് വിസിറ്റായിട്ട് അങ്ങോട്ടേക്ക് വരികയാണ്. അപ്പോൾ സുചിത്രയുടെ കാര്യം പറയാൻ വേണ്ടിയിട്ട് തന്നെയാണ്, അവതരിപ്പിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് സുചിത്രയുടെ കാര്യം, സുചിത്രയുടെ വിവാഹത്തിൻ്റെ കാര്യമൊക്കെ ആദ്യം ഈ അഷിതയോടും ഈശ്വരനോടും പറഞ്ഞ് അവരും മുഖാന്തരം വേണം അവതരിപ്പിക്കാനായിട്ട്. അപ്പോൾ ഏകദേശം ഇതൊക്കെ ഒന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ട് നമ്മുടെ ഇഷിതയും സുചിത്രയും കൂടെ ചേർന്നിട്ട്. അങ്ങനെ വിവാഹത്തിൻ്റെ കാര്യമൊക്കെ പറയുകയാണ്. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അതിനു മുമ്പ് തന്നെ നമ്മുടെ ഇവളുടെ വിവാഹത്തെക്കുറിച്ച് പല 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 സ്വപ്നങ്ങളുമൊക്കെ ഇഷ് ഇഷിതയുടെ വിവാഹത്തെക്കുറിച്ച് പല പല സ്വപ്നങ്ങൾ നമ്മുടെ പ്രിയാമണിക്കുണ്ട്. പക്ഷേ പ്രിയാമണിയുടെ ആ ഒരു സ്വപ്നങ്ങളോട് ഒട്ടും യോജിക്കാത്ത രീതിയിലാണ് ഇഷിത പെരുമാറുമൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു സുചിത്രയുടെ വിവാഹാലോചനയെക്കുറിച്ച് ഇങ്ങനെ മുൻകൈ എടുത്ത് ഇവർ പറഞ്ഞപ്പോഴേക്കും ഇതൊരു ആയുധമാക്കാൻ തന്നെ പ്രിയാമണി തീരുമാനിച്ചു. അങ്ങനെ പ്രിയാമണി ആ ഒരു സമയത്ത് തന്നെ പറയുകയാണ്, അതായത് സുചിത്രയുടെ വിവാഹം നടത്തണമെന്ന് പറഞ്ഞപ്പോൾ തന്നെ പ്രിയാമണി പറഞ്ഞു, ഇഷിതയുടെ വിവാഹം നടക്കാതെ ഒരിക്കലും സുചിത്രയുടെ വിവാഹത്തിൽ ഞാൻ കൂട്ടു നിൽക്കുകയില്ല, സമ്മതിക്കുകയുമില്ല. അപ്പോൾ ഈ പ്രിയാമണി സമ്മതിച്ചാൽ മാത്രമേ ഇഷിതയുടെ വിവാഹത്തിൽ ഇഷിതയുടെ വിവാഹ പ്രിയാമണി സമ്മതിച്ചാൽ മാത്രമേ സുചിത്രയുടെ വിവാഹത്തിന് സുചിത്രയുടെ അമ്മയോടൊക്കെ പറയാനായിട്ട് പറ്റുള്ളല്ലോ, ഈ ഒരു അഫയറിനെ കുറിച്ചൊക്കെ പറയണമല്ലോ, അത് ഈ പ്രിയാമണി വേണം പറയാനായിട്ട്. അതുകൊണ്ടാണ് ഈ പ്രിയാമണിയോട് ഇവർ ആദ്യം ഇത് അവതരിപ്പിക്കുന്നത്. പക്ഷേ ആ ഒരു ശപഥം പോലെ പറയുകയാണ്, ഒരിക്കലും സുചിത്രയുടെ വിവാഹം നടക്കണമെങ്കിൽ, ഈ ഒരു വിവാഹത്തിന് ഞാൻ സമ്മതിക്കണമെങ്കിൽ, അത് വിവാഹം നടക്കണമെങ്കിൽ എൻ്റെ മകളായ ഇഷിതയുടെ വിവാഹം നടന്നേ പറ്റുള്ളൂ. മൂത്തത് ഇഷിതയാണ്, ചേച്ചിയാണ്, അവളുടെ വിവാഹം നടക്കണം. എന്തായാലും ഇഷിതയെ ധർമ്മസങ്കടത്തിലാക്കുന്നതായിരുന്നു ഇത്. അങ്ങനെ ഒരാൾ വരുമോ എന്ന രീതിയിൽ ഇഷിത സംസാരിച്ചപ്പോൾ അങ്ങനെ ഒരാൾ വരുമെന്ന് തന്നെയാണ്, പെണ്ണ് കാണാൻ ഒരാൾ വരും, അപ്പോൾ അതിന് സമ്മതിക്കണമെന്ന രീതിയിലാണ് ഇഷിതയോട് വർത്തമാനം പറയുന്നത്. അപ്പോൾ ഇഷിത ആദ്യമൊന്നും സമ്മതിച്ചില്ല. പിന്നെ ഇങ്ങനൊരു നിബന്ധന കൂടി വെച്ച് കഴിഞ്ഞപ്പോഴേക്കും അവസാനം ഇഷിത സമ്മതിച്ചു. പക്ഷേ ഞാൻ എല്ലാ കാര്യങ്ങളും തുറന്ന് പറയും, അതിനുശേഷം മാത്രമേ ഉള്ളൂ എന്ന് ഇഷിത പറഞ്ഞ് ഇഷിത അകത്തേക്ക് കയറി പോവുകയാണ്. എല്ലാ കാര്യങ്ങളും ഞാൻ തുറന്ന് പറയും എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഉണ്ടല്ലോ ഇവിടെ വീട്ടുകാർക്കാണേലും നമ്മുടെ സുചിത്രയ്ക്കും ആകെ സങ്കടമായി. അതുപോലെ തന്നെ അഷിതയും അഷിത ചെന്നിട്ട് അമ്മയോട് അത്രയ്ക്കൊന്നും വേണ്ടിയിരുന്നില്ല അമ്മേ, സുചിത്രയും നമ്മുടെ കുഞ്ഞ് കുഞ്ഞ് തന്നെയല്ലേ എന്നിങ്ങനെ പറയുകയാണ്. അപ്പം നമ്മൾ ഒരു പാർഷ്യാലിറ്റി കാണിച്ച പോലെ ആയി പോകൂലേ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും സുചിത്ര ഇതും കേട്ടോണ്ട് അങ്ങോട്ട് വരികയാണ്. അപ്പോഴേക്കും പ്രിയാമണി സുചിത്രയോട് ചോദിച്ചു, നിനക്ക് തോന്നണുണ്ടോ ഈ ഇളയമ്മ അങ്ങനെ ചെയ്യുന്നത് നിനക്ക് തോന്നണുണ്ടോ? നിന്നോട് നിന്റെ വിവാഹത്തിന് തടസ്സം നിൽക്കുന്നതല്ല, ഇഷിത ഈ വിവാഹത്തിന് സമ്മതിക്കണമെങ്കിൽ തീർച്ചയായിട്ടും ഇങ്ങനെ എന്തെങ്കിലും പറഞ്ഞേ പറ്റുള്ളൂ. അവളെ എന്നും ഇവിടെ ഇങ്ങനെ നിർത്തിയാൽ മതിയോ? അതാണോ നിങ്ങളും ആഗ്രഹിക്കുന്നത് എന്ന് ചോദിച്ചുകൊണ്ട് എന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല എന്നൊക്കെ ചോദിച്ചുകൊണ്ട് നമ്മുടെ പ്രിയാമണി ആകെ നിരാശയോട് കൂടിയിട്ട് വർത്താനം പറയാണ്. ഇതേസമയം രചന ആകെ സങ്കടത്തിലാണ്. കാരണം ആകാശ് ഈ ഒരു രീതിയിൽ തന്നോട് പെരുമാറുന്നത് കണ്ടിട്ട്. അപ്പം രചനയെ കൂടെ നിർത്തിയാൽ മാത്രമേ മഹേഷിനെ തോപ്പിക്കാൻ പറ്റുള്ളൂ, രചന എന്നെയും ഇട്ടിട്ട് പോകും എന്ന രീതിയിലാണ് മഹേഷ് പറഞ്ഞിരിക്കുന്നത്. രചന, നീ എന്നെ ഇട്ടിട്ട് പോവുമോ? എൻ്റെ ഏതവസ്ഥയിലും നീ എന്നോടൊപ്പം ഉണ്ടാവില്ലേ? നിനക്ക് എപ്പോഴെങ്കിലും അങ്ങനെ ഒരു ചിന്തയുണ്ടോ മഹേഷിനോടൊപ്പം പോകണമെന്ന്? നീ മഹേഷിൻ്റെ അരികിലേക്ക് തിരിച്ചു ചെല്ലുമെന്ന് അവൻ പ്രതീക്ഷിക്കുന്നുണ്ട്, അങ്ങനെ ചെല്ലുവോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും രചന ചോദിച്ചു, ആകാശ് അങ്ങനെയാണോ എന്നെ കരുതിയിരിക്കുന്നത്? എന്തായാലും ഒരബദ്ധം പറ്റി, ഇനി അബദ്ധം പറ്റില്ലെന്നായിരിക്കും ഇവള് മനസ്സിൽ വിചാരിക്കുന്നത്. എന്തായാലും ആകാശിനെ സമാധാനിപ്പിക്കുകയൊക്കെ ചെയ്യാണ്. ആകാശ് അങ്ങനെ പഞ്ചാര വാക്കുകളൊക്കെ കലർത്തി ആകാശിനോട് സംസാരിക്കുകയൊക്കെ ചെയ്തപ്പോഴേക്കും ആകാശ് ഇവളെ ചേർത്ത് പിടിച്ചിട്ട് ഓർക്കുന്നത്, എടേ നീ ആടി എൻ്റെ തുറുപ്പ് ചീട്ടെന്നാണ്. മാത്രമല്ല ആകാശ് എങ്ങനെയെങ്കിലും എൻ്റെ കുഞ്ഞിനെ നേടിത്തരണമെന്ന് രചന പറയുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ കുഞ്ഞിനെ ഒന്ന് ഒന്ന് കോണ്ടാക്ട് ചെയ്യാനുള്ള ശ്രമത്തിലാണ് ആകാശ്. എന്നിട്ട് ആ കുഞ്ഞു വഴി ആ കുഞ്ഞിനെ ഇവന് നേടിക്കൊടുത്ത, ഇവൾക്ക് രചനയ്ക്ക് നേടിക്കൊടുത്താൽ മാത്രമേ മഹേഷ് തോറ്റുള്ളൂ. പിന്നെ മഹേഷ് ജീവിക്കുന്നത് എന്തിനാണെന്നൊരു ചിന്ത വരും. മഹേഷ് ഇപ്പോൾ ആ കുഞ്ഞിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ആ കുഞ്ഞ് മഹേഷിനോടൊപ്പം ഉള്ളത് തന്നെ ഒരു ജയമാണ്. അപ്പോൾ ആ കുഞ്ഞിനെ നേടിയെടുക്കാനുള്ള തുടർ നടപടികളാണ് ആകാശും രചനയും കൂടി ചേർന്നിട്ട് ചെയ്യുന്നത്. അപ്പോൾ ആകാശാണ് എല്ലാത്തിനും മുൻകൈ എടുക്കുന്നത്. അതിന് കാരണം ഈ നമ്മുടെ മഹേഷിനെ തോൽപ്പിക്കുക എന്നുള്ളത് തന്നെയാണ്. പിന്നെ ഏതായാലും നമ്മുടെ ഈ ഒരു പെണ്ണ് കാണൽ ചടങ്ങിന് വേണ്ടിയിട്ട് ഇവർ റെഡിയാവുകയൊക്കെയാണ്. അത് ഇഷിത അതുപോലെ വലിയ ചടങ്ങും കാര്യങ്ങളൊന്നും വേണ്ട എന്ന് പറഞ്ഞിട്ടുണ്ടായെങ്കിലും ഇങ്ങനെ ചെറുക്കം വരുമ്പോൾ ശരിക്കും ഒരുങ്ങി തന്നെ ഇരിക്കണം എന്ന രീതിയിൽ സംസാരിക്കുകയും ഇവൾ ഒരുങ്ങി ഇറങ്ങി കഴിയുമ്പോഴേക്കും സ്വപ്നവല്ലിയും ഒക്കെ ആയിട്ടൊരു ഇഷ്യൂ ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട്. സ്വപ്നവല്ലിയായിട്ടും അതുപോലെ തന്നെ മഹേഷുമായിട്ട്, സ്വപ്നവല്ലിയും ഈ ഇഷിതയുടെ അമ്മയും ചേർന്ന് നടക്കുന്ന ഇഷ്യൂവിലേക്ക് മഹേഷും ഇഷിതയും വന്നു കയറുന്നതാണ്. എന്തായാലും ഈ ഒരു സമയത്താണ് ഈ ചെറുക്കൻ പെണ്ണ് കാണാനായിട്ട് വരികയും മഹേഷ് ഇഷിതയെ തല്ലാനായിട്ട് കൈ ഉയർത്തി നിൽക്കുന്ന സമയത്താണ് ഈ ചെറുക്കൻ വന്നിട്ട് അത് കാണുന്നതും കയ്യിലേക്ക് കയറി പിടിച്ചുകൊണ്ട് ഇവിടെ തല്ലാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് ഇവർ തമ്മിലുള്ള പെണ്ണ് കാണാൻ അങ്ങനെയാണ് നടക്കുന്നത്. എന്തായാലും എല്ലാ കാര്യങ്ങളും അവൾ അയാളോട് തുറന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് തുറന്ന് പറഞ്ഞ ശേഷം ഒരു നെഗറ്റീവായിട്ട് തന്നെ ഇവൾ ചിന്തിച്ച് ഒരിക്കലും തന്നെ ഇയാൾ സ്വീകരിക്കില്ല എന്ന് വിശ്വസിച്ചാണ് പറയുന്നത്. പക്ഷേ അങ്ങനെ ആയിരുന്നില്ല. എല്ലാ സത്യങ്ങളും ഓൾറെഡി പ്രിയാമണി തുറന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് ഈ ഒരു വിവാഹമൊക്കെ. എന്തായാലും തനിക്ക് വേറെ ഇഷ്ടക്കേടൊന്നും പറയാനുള്ളൊരവസ്ഥ പിന്നെ ഇഷിതയ്ക്ക് ഉണ്ടായില്ല. ഇഷിത കല്യാണത്തിന് സമ്മതിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് വരാനിരിക്കുന്ന എപ്പിസോഡിലെ വിശേഷങ്ങൾ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. എന്തായാലും നാളെ എപ്പിസോഡ് ഇല്ല എങ്കിൽ ഇതിൻ്റെ വലിയൊരു പ്രൊമോയായിട്ട് നാളെ വരാം. കാത്തിരിക്കുക. See you again. Thank you.